ഏവരെയും സങ്കടത്തിലാഴ്ത്തിയ വാർത്തയാണ് വരുന്നത്. കേക്ക് തൊണ്ടയിൽ കുടുങ്ങി ചികിത്സയിലായിരുന്ന യുവതിക്ക് ദാരുണാന്ത്യം. സൈനബ എന്ന 44-കാരിയാണ് മരിച്ചത്. കേക്ക് തൊണ്ടയിൽ കുടുങ്ങി ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. താനാളൂർ മഹല്ല് ജുമാ മസ്ജിദിന് സമീപം നാമ്പറമ്പിൽ സൈനബ എന്ന 44-കാരിയാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് ചായ കഴിക്കുന്നതിനിടെ കേക്ക് തൊണ്ടയിൽ കുടുങ്ങിയത്. ഉടനെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടുന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. ഇന്നലെ വൈകിട്ടായിരുന്നു മരണം സംഭവിച്ചത്. ശനിയാഴ്ചയായിരുന്നു സൈനബയുടെ മകളുടെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. ഈ സമയത്താണ് സൈനബയ്ക്ക് ഈ ദാരുണ സംഭവം നടക്കുന്നതും. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സൈനബയുടെ വിയോഗം ഏവരെയും ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്.